ഈഴവർ യഥാർത്ഥത്തിൽ ചേരന്മാരാണോ ചോഴന്മാരാണോ എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. കാരണം എന്തെന്നാൽ പുരാതന ചരിത്ര ലിഖിതങ്ങളായ ചോളന്മാരുടെ പെരിയ പുരാണത്തിലും പെരുമാൾ തിരുമൊഴിയിലും മധുരയിലെ അരിട്ടപ്പറ്റി കൊത്തുപണിയിലും അലർക്കർമലൈ കൊത്തുപണിയിലും തുടങ്ങിയ ചരിത്രരേഖകളിലെല്ലാം തന്നെ ഈഴവരുടെ നാമം കാണാനാകും. പെരുമാൾ തിരുമൊഴിയും ചിലപ്പതികാരവും ഈഴവർ ചേരന്മാരാണെന്നതിനുള്ള തെളിവിന് ആക്കം കൂട്ടുന്നു. പുരാതന ഇന്ത്യയുടെ തെക്കൻ ഭാഗമായ തമിഴകത്ത് താമസിച്ചിരുന്ന വേട്ടക്കാരുടെ ഗോത്രമായിരുന്നു വില്ലവർ. ചേര രാജവംശം ഉടലെടുക്കുന്നത് വില്ലവർ വംശത്തിൽ നിന്നാണ്. വില്ലവർ എന്ന പദം വില്ല് എന്നതിന്റെ തമിഴ് പദത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ചേര രാജാക്കന്മാർ വില്ലവൻ എന്ന സ്ഥാനപ്പേര് ഉപയോഗിച്ചിരുന്നു. പിൽക്കാല ചേര രാജവംശത്തിന്റെ സ്ഥാപകനായ കുലശേഖര ആഴ്വാർ പെരുമാൾ തിരുമൊഴി എന്നറിയപ്പെടുന്ന തമിഴ് കൃതിയിൽ വില്ലവരുടെ രാജാവായ വില്ലവർ കോൺ എന്ന് സ്വയം വിശേഷിപ്പിച്ചു. ക്രിസ്ത്വബ്ദം രണ്ടാം ശതകത്തിൽ കേരളം ഭരിച്ചിരുന്ന ചേരൻ ചെങ്കുട്ടുവൻ എന്ന കേരള ചക്രവർത്തിയുടെ പ്രധാനമന്ത്രി വില്ലവനായിരുന്നു എന്ന് ചിലപ്പതികാരത്തിൽ പറയുന്നു. ഈ വില്ലവരുടെ പിൻഗാമികളാണ് കേരളത്തിലെ ഈഴവരും തുളുനാട്ടിലെ ബില്ലവരും. അറുപത്തിമൂന്ന് നായനാർമാരുടെ ഒരു ചരിത്രഗ്രന്ഥമായ തമിഴ് പെരിയ പുരാണത്തിൽ ഏനാദിനാഥ നായനാർ എന്ന ezhava കുല ചാന്നാർ വംശത്തിൽ പിറന്ന ചോള സേനാധിപതിയുടെ ജീവിതം വിവരിച്ചിട്ടുണ്ട്. ചോളരാജ്യത്തിലെ ഏനനൂരിൽ ഒരു ക്ഷത്രിയ കുടുംബത്തിലാണ് ഏനാദിനാഥർ ജനിച്ചത്. ശിവഭക്തനായ ഒരു ശൈവനായിരുന്നു അദ്ദേഹം. ശ്രീലങ്കയുടെ പുരാതന നാമമായ ഈഴത്ത് നാട് ഭരിച്ചിരുന്നതും ഈഴത്ത് ചോഴന്മാരായിരുന്നു. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത് ഈഴവർ എന്നത് ഒരു സാധാരണ ജാതിയല്ല എന്നുള്ളതാണ്.